ശ്രീ ആന്റോ ആന്റണി എം പി, നൂറ്റി നാൽപ്പത്തി ഒന്ന് എം പിമാർ പാർലമെന്റിന് പുറത്താവുക, അങ്ങനെ പുറത്തായ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തുക, അതും ഏറ്റവും സുപ്രധാനമായ മൂന്ന് നിയമങ്ങൾ: ഭാരതീയ സാക്ഷ്യ സംഹിത ബിൽ, ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഇവ ഇവയുടെ അമൻഡഡ് വേർഷൻ സഭയിൽ വരികയാണ്. വളരെ പ്രധാനപ്പെട്ട ടെലികമ്മ്യൂണിക്കേഷൻ ബിൽ ഇന്നലെ വന്നു. അപ്പോൾ ലെജിസ്ലേഷൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട പ്രക്രിയയിൽ പ്രതിപക്ഷത്തിന് യാതൊരു തരത്തിലുള്ള പങ്കും വഹിക്കാനില്ല, നിങ്ങൾ പുറത്തു നിന്നാൽ മതി എന്നുള്ള നിലയിലേക്ക്, അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ നിലയിലേക്ക് രാജ്യം പോകുമ്പോൾ ഒരു എം പി എന്നുള്ള നിലയിൽ എന്ത് തോന്നുന്നു?
അല്ല, ഇന്ത്യയിൽ ഡെമോക്രസി അവസാനിച്ചെന്നും നമോക്രസിയാണെന്നും ലോകത്തോട് ഇന്ന് ബി ജെ പി പരസ്യമായി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. കാരണം ജനാധിപത്യത്തിലല്ല ചർച്ചകൾക്ക് പ്രസക്തി, ജനാധിപത്യത്തിലാണല്ലോ പാർലമെൻറ്റിന് പ്രസക്തി. അങ്ങനെയൊരു ജനാധിപത്യം തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്ന നമോക്രസിയിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, ഇഷ്ടമുള്ള നിയമം അവതരിപ്പിക്കും, അത് ചർച്ച ചെയ്യാൻ ഒരാൾ പോലും പാർലമെൻറ്റിൽ ഉണ്ടാകാൻ പാടില്ല, ഏത് കൊള്ളരായ്മ കടന്നാലും അതിനെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ധിക്കാരം, അതാണ് ഇന്ന് പാർലമെൻറ്റിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെൻറ്റിൽ നടന്ന നടപടികളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഡിസംബർ പതിമൂന്നിനുണ്ടായത് എത്രയോ വലിയ സുരക്ഷാ വീഴ്ചയാണ്. ഇത് പെട്ടെന്നുണ്ടായതാണോ? എത്രയോ ദിവസങ്ങൾക്ക് ആഴ്ചകൾക്ക് മുമ്പ് ഖാലിസ്ഥാൻ തീവ്രവാദികൾ ഡിസംബർ പതിമൂന്നിന് പാർലമെൻറ്റ് ആക്രമിക്കുമെന്നും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിത്തറ ഇളക്കുമെന്നും അവർ ഭീഷണി മുഴക്കി. ആ ഭീഷണി ഗൗരവത്തിലെടുക്കുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയവും ഡൽഹി പോലീസുമൊക്കെ അറിയിച്ചതിന് ശേഷം ബി ജെ പി എം പിയുടെ പാസിൽ ഈ അതിക്രമകാരികൾ കടന്നു വന്ന് പാർലമെൻറ്റിൽ അക്രമം കാണിച്ച് പുക പുക ഭീഷണി ഉണ്ടാക്കി പാർലമെൻറ്റ് നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതേക്കുറിച്ച് പാർലമെൻറ്റിൽ ഈ സുരക്ഷയുടെ ചുമതല വഹിക്കുന്ന ആഭ്യന്തരമന്ത്രി വന്ന് ഒരു നാലുവരി പ്രസ്താവന ഇറക്കണമെന്ന് ഞങ്ങൾ പറയുന്നത് വലിയ കുറ്റമാണോ? അവർക്ക് പല പരിമിതികളുണ്ട്. കാരണം പാർലമെൻറ്റിൽ വനിതാ ബില്ല് അവതരിപ്പിക്കുന്ന ദിവസം ആയിരക്കണക്കിന് ആളുകളെ ബസ്സുകളിന് ഇറക്കി യാതൊരു സുരക്ഷയുമില്ലാതെ ഗാലറികൾ നിറച്ച് പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ ഗാലറിയിൽ നിന്ന് മുദ്രാവാക്യം ഉയരുകയാണ്, കയ്യടികൾ ഉയരുകയാണ്. പാർലമെൻറ്റ് ഗാലറി ഇരിക്കുന്ന ഒരാളുടെ ചുണ്ടനങ്ങാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, കൈയനങ്ങാൻ പാടില്ല. അതൊക്കെ ഗുരുതരമായ കുറ്റമായി അപ്പം അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇത്രയും വലിയ ഒരു വീഴ്ചയുണ്ടാക്കിയിട്ട് അവിടെ ട്രഷറി ബെഞ്ചിലിരുന്ന ബി ജെ പി മന്ത്രിമാർ അവരെ കൈ ഉയർത്തി പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അപ്പോൾ പാർലമെൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ പാർലമെൻറ്റിലെ നിയമങ്ങൾ, ചട്ടങ്ങൾ അട്ടിമറിച്ചു.
അതിനുശേഷം രണ്ടാമത്തെ സുരക്ഷാ വീഴ്ചയുണ്ടായി. ആ സുരക്ഷാ വീഴ്ച ഉണ്ടായപ്പോൾ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചത് പ്രധാനമന്ത്രി തന്നെ സഭയിൽ വന്ന് മറുപടി നൽകും, ഇല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ മറുപടി നൽകും എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ട് മറുപടി നൽകാൻ തയ്യാറായില്ല എന്നുള്ളതിൻ്റെ ഉത്തരം ഇന്ന് ജനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന, ജനങ്ങളുടെ മേൽ ഏത് അതിക്രമവും അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന പഴുതുകളുള്ള നിയമം ഇന്ന് പ്രതിപക്ഷ സാന്നിധ്യമില്ലാതെ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അവതരിപ്പിച്ചപ്പോൾ മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷാംഗങ്ങളെ മുഴുവൻ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അംഗങ്ങളെ പാർലമെന്റിൽ നിന്ന് എന്തിന് പുറത്താക്കി എന്നുള്ളതിൻ്റെ മറുപടി ഇന്ന് അമിത്ഷാ ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ ഇന്ന് ജനങ്ങളുടെ മുന്നിൽ വെളിവാക്കപ്പെട്ടു. ഇന്ത്യയിലെ ജനാധിപത്യം മരണ മണി മുഴങ്ങുകയാണ്, ഊർദ്ധശ്വാസം വലിക്കുകയാണ്.
ശരി
ഇങ്ങനെയൊരു വ്യവസ്ഥിതി ഇന്ത്യ രാജ്യത്തിന് ആവശ്യമില്ല എന്ന് പരസ്യമായി ഈ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നതാണ് പാർലമെന്റിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ചോ ഇന്ത്യയെ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ യാതൊരു കാഴ്ചപ്പാടുമില്ലാത്തൊരു പാർട്ടിയുടെ നേതാക്കന്മാരാണിവർ. ഒരു തുള്ളി വിയർപ്പോ ഒരു തുള്ളി രക്തമോ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ അവർ വഹിക്കാത്തവരാണ്.
ശരി
അപ്പം അവർക്കിത് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, ഗാന്ധിയൻ തത്വസംഹിതയിൽ വിശ്വസിക്കുന്ന ഈ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകൾ ഇതിന് ബി ജെ പിയോട് മാപ്പ് കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി ശരി ശരി.